നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട പാട്ടുകാരനായ ജയചന്ദ്രൻ ചേട്ടൻ നമ്മളെല്ലാം വിട്ടുപോയി.
അയ്യോ,
ശരിക്കും ഭയങ്കര ഒരു നമുക്കൊരു നഷ്ടമാണ്, നമ്മുടെ മലയാളികൾക്ക് എപ്പോഴും ഒരു നഷ്ടമാണ് അദ്ദേഹം എന്ന് പറയുന്നത്. സർ, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു നല്ല അനുഭവമോ എന്തെങ്കിലും?
ജേട്ടന് പകരം ജേട്ടനേ ഉള്ളൂ. അത് അങ്ങനെ ഒരു മനുഷ്യനാണ്, റീപ്ലേസ് ചെയ്യാൻ ഒരിക്കലുമില്ല.
വേറൊരാളെ റീപ്ലേസ് ചെയ്യാനില്ല സർ, സത്യം.
കിളിച്ചുണ്ടൻ മാവിൽ കണ്ണെറിഞ്ഞന്നു ഞാൻ കനിയൊന്നു വീഴ്ത്തി ഒളിച്ചു വെച്ചു. നീയതു കാണാതെ കാറ്റിന്റെ മറവിലൂടെ
അദ്ദേഹത്തിന്റെ പാട്ടാണെങ്കിലും അതുപോലെ അദ്ദേഹത്തിന്റെ സ്വഭാവം വളരെ സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്. അത് ഞാനോട്ടൊക്കെ വല്ലാണ്ടൊരടുപ്പമുണ്ട് ചേട്ടൻ.
ഒരു ജ്യേഷ്ഠന്റെ
കാര്യം നമ്മളൊരു ആ പിന്നെ ഞങ്ങളൊരു റിയാലിറ്റി ഷോയിൽ ജഡ്ജിങ് പാനലുണ്ടായിരുന്നു നമ്മൾ ചേർന്നപ്പോ ഒക്കെ ഭയങ്കര രസകരമായിട്ടുള്ള ചേട്ടന്റെ കാര്യങ്ങളും. അദ്ദേഹത്തിന് ഈ വയ്യാതായപ്പം എനിക്ക് വല്ലാണ്ട് വിഷമമായിപ്പോയി ചേട്ടനെ കണ്ട്. ഇത് ആരോ ഒരാൾ സോഷ്യൽ മീഡിയയിൽ ചേട്ടൻ്റെ ഒരു മുട്ടയടിച്ചിരിക്കുന്ന ഒരു പടം എടുത്തിട്ടിട്ട് അത് കണ്ടിട്ട് എനിക്ക് ആകപ്പാടെ വിഷമായിട്ട് ഞാൻ മ്യൂസിക് ഡയറക്ടർ ശ്യാം സാറിന് അത് കാണിച്ചിട്ട് ശ്യാം സാറിന് മനസ്സിലാകുന്നില്ല, ജയനാ ഇത്, ജയനാ ഇത്. ഞാൻ പറഞ്ഞു ഇപ്പടി ആയിരിച്ചു സാർ. എനിക്കാണെങ്കിൽ വിഷമോ കാര്യം ചേട്ടൻ്റെ കൂടെ ഇരുന്ന് നമ്മൾ സ്പെൻഡ് ചെയ്ത കാര്യം പാട്ടുകളും ഓ അയ്യോ പിന്നെ അതൊന്നും ഒരിക്കലും പോകത്തില്ല ഇനി മനസ്സിൽ.
നല്ല സമയം, നല്ല മെമ്മറീസ് അല്ലേ സർ? ശരിക്കും സർ, അദ്ദേഹം പാടുമ്പോ തന്നെ ആ പാട്ടിനൊരു ജീവനുണ്ട്,
പിന്നെ
വെൺമുകിലേതോ കാറ്റിൻ കയ്യിൽ യാത്രയിലെന്ന പോലെ.
ചേട്ടൻ പാടിയ പാട്ടുകളെക്കാളും കൂടുതൽ ചേട്ടൻ ഇഷ്ടം മറ്റുള്ളവർ പാടിയ പാട്ടുകൾ പാടാനാണ്. ഇപ്പം റാഫി സാബിന്റെ ഒക്കെ പാട്ട് പാടാൻ പറഞ്ഞാൽ ചേട്ടൻ മണിക്കൂർ പിന്നെ മണിക്കൂറുകളോളം ഇരുന്ന് പാടിക്കോളും.
ഭയങ്കര ആവേശ.
അതൊരു
എനിക്കത് അദ്ദേഹത്തിന് ഒരു എനർജി കിട്ടുന്ന അദ്ദേഹത്തിന്റെ മറ്റേ പാട്ടുകളൊക്കെ പാടുമ്പോഴും
അതുപോലെ പി സുശീലാമ്മ എന്ന് പറഞ്ഞാൽ അത്ര ജീവന, M S Viswanathan sir, Devaraja master, ഇവരൊക്കെയാണ് ചേട്ടന്റെ ജീവിതം. ഇവരെ വിട്ടിട്ടൊന്നുമില്ല. ഇപ്പം ഒരു ഇപ്പൊ നമ്മളൊരു രണ്ടു മണിക്കൂർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂർ ഇവരെ പറ്റിയായിരിക്കും ചേട്ടൻ സംസാരിച്ചിട്ടുണ്ടാവുന്നത്. അതുപോലെ പിന്നെ അനുഭവങ്ങൾ, അതിൽ പാടിയ സുശീലാമ്മ പാടിയ പാട്ടുകൾ, എം എസ് വി സാറിന്റെ കോമ്പസിഷൻസ്, അതുപോലെ ദേവരാജ മാഷിന്റെ, അങ്ങനെ മാഷിന്റെ അടുത്ത ആളായിരുന്നല്ലോ ചേട്ടൻ, പിന്നെ മൃദംഗിസ്റ്റായിരുന്നു.
അദ്ദേഹത്തിന്റെ അനുഭവങ്ങള്, അദ്ദേഹം
ഇപ്പൊ ചേട്ടൻ എനിക്കും കുറച്ച് പാടിയിട്ടുണ്ട്, അതിമനോഹരമായിട്ട് പാടി തന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയും, ചേട്ടാ ഞാൻ പാടി ഒരു പാട്ട് ചേട്ടൻ പറഞ്ഞു തന്നിട്ട് ചേട്ടൻ പാടി കിട്ടുമ്പോ ഉള്ളൊരു ഫീല് വേറെ ആ ചേട്ടാ. എനിക്ക് ഈ അടുത്ത കാലത്തും എനിക്ക് വേറെ നല്ല നല്ല അതുപോലെ അക്ഷരം പറയുന്നതൊക്കെ ചേട്ടനൊരു ഒരു സ്ഫുടത നമുക്ക് എവിടെ വേണേ എവിടെ വേണേലും വൃത്തിയായിട്ട് എഴുതിയെടുക്കാവുന്ന വിധത്തിൽ അത്ര സ്ഫുടതയും അതുപോലെ പിന്നെ ആ ഒരു ഫീല് വേറെയാണ് ചേട്ടൻ പാടുമ്പോഴേ.
സർ പറയുന്നതേ അല്ല ഔട്ട്പുട്ട് വേറെ വരുന്നത് അല്ലേ? ആ സ്ഫുടത.
അപ്പൊ അത് എനിക്കിത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഈ ചേട്ടനെ ഈ അടുത്ത കാലത്ത് ഞാൻ വിളിച്ചു ഈ വയ്യാണ്ടായിട്ട്.
അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്ക് ഒന്ന് കാണണമെന്നുണ്ട്, ഞാൻ വന്ന് കണ്ടോട്ടെ ചേട്ടനെ? പറഞ്ഞു, മോനെ വേണ്ടാടാ, നീ വരണ്ട, കാണണ്ട. ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങനെ ഒളിച്ചിരിക്കണ്ട, നമുക്ക് ചുമ്മാ എൻ്റെ കൂടെ പുറത്തൊക്കെ നമുക്ക് ഉമ്മ ഒന്ന് കറങ്ങിയൊക്കെ ചെയ്യും ചേട്ടാ. ഇല്ല, അതിനുള്ള ആരോഗ്യം ഇല്ല മോനെ എനിക്ക്, നീ കാണണ്ട എന്നെ, നീ കണ്ടാ നീ സഹിക്കത്തില്ല എന്ന് പറഞ്ഞു. എനിക്കത് ഞാൻ ഫോ ഞാൻ മൊബൈൽ കട്ട് ചെയ്തിട്ട് ഞാൻ ആകപ്പാട് ബേജാറ്.
നമുക്ക് വിഷമാവും. പിന്നെ
ആ കാര്യം ചേട്ടൻ അങ്ങനെ സംസാരിക്കുന്ന ഒരാളെ അല്ല, എപ്പോഴും എനർജറ്റിക് ആയിട്ട് ആ വാടാ അത് ചെയ് എന്ന് പറഞ്ഞ്
ആരും ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്ന ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാ,
ഡള്ളായി കണ്ടിട്ടുമില്ല അദ്ദേഹത്തിന്. എപ്പോഴും നല്ല ഫുൾ എനർജറ്റിക് ആണ്.
എനർജറ്റിക്.
അത് എന്ത് പറഞ്ഞാലും അത് ആ ഒരു ഇതോടെ അതൊക്കെ ഇത് മലയാള സിനിമയ്ക്ക് വല്ലാത്ത നഷ്ടമാണ് കാര്യം.
തീർച്ചയായിട്ടും സാർ. അയ്യോ, അദ്ദേഹത്തിന്റെ പാട്ടുകൾ എന്ന് പറയുന്നത് ഓ എന്നാ വലിയ എന്തോ വലിയൊരു കലാകാരനാ അദ്ദേഹം.
ഓ ഒരു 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 പിന്നെ പിന്നെ തീർച്ചയായിട്ടും
ഞാൻ എപ്പോഴും അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ ഇതാ പറയാ സാർ, ആ പാട്ടിനൊരു ജീവനുണ്ട്, ആ അതിന് ആ സോളുണ്ട് ആ പാട്ടിന്.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ
അല്ലാതെ ഒരു മെക്കാനിക്കൽ പാടുന്നതോ ഒന്നുമല്ല.
പിന്നെ ഏയ്
അദ്ദേഹം ഒരു ക്യാരക്ടർ, ഇപ്പൊ നമ്മൾ ആ പാട്ട് പാടുകയാണെങ്കിൽ അദ്ദേഹം ആ ക്യാരക്ടറിലേക്ക് ഇറങ്ങും, ആ ക്യാരക്ടറായിട്ടാണ് അദ്ദേഹം പാടുന്നത്.
പിന്നെ പിന്നെ ഓ
അവണ് ആ പാട്ടിനൊരു ലൈവ്നെസ് ഉണ്ടാവുന്നത്.
പിന്നെ ഓ അത് അസാധ്യ അസാധ്യ പാട്ട് തന്നെ, ഒന്നും പറയാൻ എത്ര ഇപ്പൊ annie പറയുമ്പോഴും ഞാൻ ജേട്ടന്റെ പല പാട്ടുകളും ഇങ്ങനെ എൻ്റെ തലയെ കൂടെ ഇങ്ങനെ പോവുക.
സത്യം സാർ. എന്തായാലും ഉം.
അത്
മൊഴികളാൽ കുറുമണി കുയിലുപോൽ കുറുകുവാ.
അസാധ്യമാണ് ചേട്ടൻ പാടുമ്പോഴേ. ഓ
എനിക്ക് തോന്നുന്നു ഇങ്ങനെ നമ്മളിത് ഓരോ പ്രാവശ്യം ചെയ്യിപ്പിക്കുമ്പോ ബെറ്ററായി ബെറ്ററായി വരും എന്ന് പറയുന്നത്
ആ ചേട്ടനങ്ങ് അങ്ങ് എൻജോയ് ചെയ്താ പാടുന്നത്. പാടുന്ന കാര്യം പാട്ടാണ് ഇഷ്ടം അദ്ദേഹത്തിന്, വേറൊന്നുമില്ല.
നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹമലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ.
ഭയങ്കരാണ്.
ദാസേട്ടൻ പാടിയ പാട്ടുകൾ ചേട്ടൻ പാടുമ്പോഴേ ചേട്ടൻ അതും ഇഷ്ടമാണ്. അത് ഇത് പാടി ഇങ്ങനെ പാടി അങ്ങനെ പാടി എന്ന് പറഞ്ഞ് ദാസേട്ടന്റെ കാര്യം പറയുമ്പോഴും ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് പാടിയ പാട്ടിന്റെ ഒക്കെ അതിനിടയ്ക്ക് നടന്ന തമാശകളും ഒക്കെ ചേട്ടൻ ഇത് പറയുമ്പോ നമുക്കതൊക്കെ കേൾക്കാന്ന് പറഞ്ഞാൽ അതേ കൂടുതൽ അതൊന്നുമില്ലല്ലോ.
ആ. ഇപ്പൊ നമ്മളൊരു പാട്ട് പറഞ്ഞാലും അദ്ദേഹം ശരിക്കും ഭയങ്കരമായിട്ട് ഇംപ്രവൈസ് ചെയ്ത് നമുക്ക് പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്യാം.
അല്ല, നമുക്ക് അദ്ദേഹം പാടുമ്പോഴേ അതിന് വേറൊരു ഒരു ഒരു വേറെ ഒരു ലെവലാവും അത്. അത് അത് അങ്ങനെ ഒരു ഒരു പാട്ടുകാരൻ ആ അതിനേക്കാളും ഒരു സുഖം അതിനുണ്ടാവും ആ കോമ്പസിഷന്.
നമ്മൾ ചിന്തിക്കുന്നതിനേക്കാട്ടിലും ഒത്തിരി.
അപ്പൊ ഞാൻ ചേട്ടനത് പക്ഷെ സമ്മതിക്കത്തില്ല. ചേട്ടൻ പറയും, എടാ നീ പാടിയെന്ന് അത്ര ആയില്ലടാ അമ്മനെ, പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നു, അതൊക്കെ ചേട്ടൻ ചുമ്മാ പറയുന്നത്.
ഷോ.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ചേട്ടൻ മിണ്ടാതിരിക്കുന്നു. അതാണ് എനിക്ക് അത്രയ്ക്ക് ഒരു അടുപ്പം ഉണ്ടായിരുന്ന മനുഷ്യനാണ്. എനിക്ക് ഈ അവസാനം വിളിച്ചിട്ട് എന്നെ നീ കാണണ്ട എന്ന് പറഞ്ഞ്, എനിക്ക് നീ കണ്ടാ സഹിക്കത്തില്ലടാ അതുകൊണ്ടാന്ന് പറഞ്ഞ് എനിക്ക് വല്ലാണ്ട് വിഷമമായിപ്പോയി. ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞ് ചേട്ടൻ ഒട്ടും വയ്യ, കാണാൻ പോലും വേണ്ടാന്ന് പറഞ്ഞ്.
ഇനിയും പുഴയൊഴുകും ഇതുവരെ, ഇനിയും കുളിർ കാറ്റോടി വരും.